നമുക്കറിയാം, മലയാള സിനിമയിൽ സ്റ്റൈലിലും അഭിനയത്തിലും വ്യത്യസ്തത കൊണ്ടുവരുന്നതിലൊക്കെ നമ്മുടെ മമ്മൂക്ക തന്നെയാണ് മുന്നിൽ. അല്ല, അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ പതിറ്റാണ്ടുകളായി അദ്ദേഹം മലയാള സിനിമയിലെ കിങ്ങായി തുടരുന്നത്. എന്നാലും മമ്മൂക്കയുടെ കരിയറിലും ഒരുപാട് ദുരന്തങ്ങൾ കണ്ണും മൂക്കും നോക്കാതെ അഭിനയിച്ചു കൂട്ടിയിട്ടുണ്ട്. ഫ്രണ്ട്സിനെയും കൂട്ടി ഒരു കാലത്ത് തിയേറ്ററിൽ പോയപ്പോൾ അവിടുന്ന് മമ്മൂക്കയുടെ സിനിമ കണ്ട് ഇറങ്ങി ഓടാൻ തോന്നുകയും എൻ്റെ കൂട്ടുകാർ നല്ലവരായതുകൊണ്ട് എന്നെ തല്ലാതെ വിടുകയും ചെയ്ത ഒരുപാട് സിനിമകൾ അന്ന് കണ്ടിട്ടുണ്ട്. വേറെ സിനിമകൾ കാണാൻ വന്ന അവരെ ഞാനാണ് നിർബന്ധിച്ച് മമ്മൂക്കയുടെ സിനിമക്ക് കയറ്റിയത്. ഒരു രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനഞ്ച് വരെ മമ്മൂക്കയുടെ ഈ ദുരന്തങ്ങളുടെ ഘോഷയാത്ര തന്നെയായിരുന്നു. എന്നാലും ഈ ദുരന്ത സിനിമകൾക്കിടയിൽ അദ്ദേഹം നമുക്ക് ഒരുപാട് സൂപ്പർ ഹിറ്റ്, നല്ല ഇന്നും കാണാൻ പറ്റുന്ന സിനിമകൾ തന്നിട്ടുണ്ട്. ഇന്ന് അതിൽ പല സിനിമകളും കണ്ട ടി വി ഓഫാക്കി രക്ഷപ്പെടാൻ തോന്നും. അതുപോലെയുള്ള മമ്മൂക്കയുടെ നാൽപ്പത് ദുരന്ത സിനിമകളെ കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോണത്. നിങ്ങൾ നോക്കി വെച്ചോളൂ, ഏതെങ്കിലും സമയത്ത് ഈ സിനിമകൾ ടി വിയിൽ വരികയാണെങ്കിൽ ഓഫ് ചെയ്ത് ഇറങ്ങി ഓടാം. അങ്ങനെ ഒരു ഉപകാരമുണ്ട്.
മമ്മൂക്ക മച്ചുവായെത്തി രണ്ടായിരത്തി ഒൻപതിൽ റിലീസായ സിനിമയായിരുന്നു ലവ് ഇൻ സിംഗപ്പൂർ. പഴയ പ്രേം നസീറിൻ്റെ ഒരു സിനിമയുടെ പേരെടുത്തിട്ട് സിംഗപ്പൂരിൽ പോയി പൊട്ടിച്ച ഈ സിനിമ സംവിധാനം ചെയ്തിരുന്നത് റാഫി മെക്കാർട്ടിനായിരുന്നു. മമ്മൂക്ക രണ്ടായിരത്തി എട്ടിൽ ഡബിൾ റോളിൽ അഭിനയിച്ച് കഷ്ടപ്പെട്ട് പൊട്ടിച്ച സിനിമയായിരുന്നു മായാ ബസാർ. തോമസ് സെബാസ്റ്റ്യനായിരുന്നു ഈ സിനിമയുടെ സംവിധായകൻ. സിനിമയിൽ മമ്മൂക്കയോടൊപ്പം ഷീല കൗർ ആയിരുന്നു മായയായി അഭിനയിച്ചത്. മമ്മൂക്കയും നാദിയ മൊയ്തും വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്നു എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിൽ പൊട്ടിച്ച മറ്റൊരു പടമായിരുന്നു ഡബിൾസ്. വലിയ പ്രതീക്ഷയായിരുന്നെങ്കിലും ചിത്രം പ്രേക്ഷകർ കൈവിട്ടു. ലാൽ സംവിധാനം ചെയ്ത്, നമ്മുടെ സിദ്ദിഖ് ലാലെ ലാലെ സംവിധാനം ചെയ്ത് മമ്മൂക്കയും ലാലും ചേർന്ന് ചളി വാരിയെറിഞ്ഞ് തകർത്തൊരു പടമായിരുന്നു കോബ്ര. പ്രായത്തിന് യോജിക്കാത്ത സ്റ്റൈലൊക്കെ രണ്ടുപേരും ഉണ്ടെങ്കിലും ചിത്രം വൻ തോൽവിയായിരുന്നു. കണ്ടാൽ ഓഫാക്കി ഓടാൻ പറ്റിയ ഒന്നാന്തരം പടം. മലയാള സിനിമയിലെ ലെജൻഡ് സംവിധായകനാണ് I V Sasi എന്ന കാര്യം ആർക്കും തർക്കമില്ല. ശശി സാറിന് രണ്ടായിരത്തി ആറിൽ സംഭവിച്ച ഒരു അബദ്ധമായിരുന്നു ബൽറാം വാസസ് താരാദാസ്. മമ്മൂക്കയുടെ തന്നെ ശക്തമായ രണ്ട് കഥാപാത്രങ്ങൾ ഇൻസ്പെക്ടർ ബൽറാമിനെയും താരാദാസിനെയും ഒരുമിച്ച് കൊണ്ടുവന്ന ഒരു പടക്കമായിരുന്നു ബൽറാം വാസസ് താരാദാസ്. മമ്മൂക്കയുടെ താരാദാസിനെ കണ്ടാൽ നമുക്ക് ഇന്ന് ചിരി വരും. മാമാട്ടിക്കുട്ടിയമ്മയുടെ ഹെയറും ഫിക്സ് ചെയ്താണ് മമ്മൂട്ടി ഈ സിനിമയിലൂടെ നമ്മളെ ചിരിപ്പിക്കുന്നത്. പണ്ട് നമ്മൾ ആസ്വദിച്ച് കണ്ട്, പക്ഷേ ഇന്ന് കാണുമ്പോൾ അയ്യേ എന്ന് പറയുന്ന ചില സിനിമകളുണ്ട്. അതിലൊന്നാണ് രണ്ടായിരത്തി ഒൻപതിൽ സംഭവിച്ച ഈ പട്ടണത്തിൽ ഭൂതം. ജോണി ആന്റണി ആയിരുന്നു ഈ സിനിമ സംവിധാനം ചെയ്തത്. മമ്മൂക്ക ഈ ചിത്രത്തിൽ ഭൂതമായി എത്തിയിരുന്നു. പക്ഷേ ഇന്ന് കാണുമ്പോൾ ഇത് മമ്മൂക്കയ്ക്ക് യോജിക്കാത്തതുപോലെയും ഒരു ചളി സിനിമ പോലെയും തോന്നുന്നു. പക്ഷേ ഈ അടുത്തിടിറങ്ങിയ ബറോസ് എന്ന സിനിമയ്ക്ക് ശേഷം ഈ സിനിമയ്ക്ക് വലിയൊരു ഫാൻ ബേസ് രൂപപ്പെടുന്നു വരുന്നതായി കേട്ടു. ഉദയ് ആനന്ദിന്റെ നേതൃത്വത്തിൽ മമ്മൂക്കയും ഹുമാ ഖുറേഷിയും ലണ്ടനിൽ ചെന്ന് തകർത്തഭിനയിച്ച് പൊട്ടിച്ച സിനിമയായിരുന്നു വൈറ്റ്.
മമ്മൂക്ക ഈ സിനിമയിൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള പ്രകാശ് റോയ് എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഹുമാ ഖുറേഷിയുടെയും മമ്മൂക്കയുടെയും സ്റ്റൈലും അവരുടെ വ്യത്യസ്തമായ ഡ്രസ്സിങ്ങും അതോടൊപ്പം ലണ്ടൻ നഗരത്തിലെ സൗന്ദര്യവും മാത്രമേ ഈ സിനിമയിലുണ്ടായിരുന്നു. പക്ഷേ ഈ സിനിമയെ പ്രേക്ഷകരങ്ങ് കൈവിട്ടു. നേരത്തെ പറഞ്ഞില്ലേ ഒരു മമ്മൂക്കയുടെ സിനിമ തിയേറ്ററിൽ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എണീച്ചോടാൻ തോന്നിയെന്ന്. ആ സിനിമയായിരുന്നു രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ പ്രൈസ് the Lord എന്ന സിനിമ. ഈ സിനിമയിൽ എന്തോ നാടേ സംഭവിക്കുന്നത് എന്ന രീതിയിൽ ആയിരുന്നു എല്ലാവരുടെയും എക്സ്പ്രഷൻ. മമ്മൂക്കയുടെ ഈ കൂട്ടത്തിലെ ഏറ്റവും ചളിപ്പടം എന്ന് വേണമെങ്കിൽ ഈ സിനിമയെ നമുക്ക് വിശേഷിപ്പിക്കാം. അയ്യയ്യോ, ഇതിലും വലിയ ചളിപ്പടമാണ് അടുത്തത്. രണ്ടായിരത്തി ആറിൽ റിലീസായ ഭാർഗവചരിതം മൂന്നാം ഖണ്ഡം. മമ്മൂക്ക ഈ സിനിമയിൽ കരണ്ട് ഭാർഗവൻ എന്ന കോമഡി ചളി ഡോണായെത്തിയ പടമാണ്. കൂട്ടത്തിൽ ശ്രീനിവാസനും ഉണ്ടായിരുന്നു. അപ്പോൾ അറിയാലോ പടത്തിൻ്റെ ഒരു റേഞ്ച്. രണ്ടായിരത്തി പതിനഞ്ചിൽ സംഭവിച്ച ഒരു ദുരന്ത സിനിമയായിരുന്നു അച്ചാദിൻ. ജി മാർത്താണ്ഡനായിരുന്നു ഈ സിനിമ സംവിധാനം ചെയ്തത്. മമ്മൂക്ക സൈക്കിളിൽ ഭീകരരെ പിടിക്കാൻ പോകുന്നത് ഈ പടമാണെന്ന് തോന്നുന്നു. ദുർഗാപ്രസാദ് എന്ന കഥാപാത്രമായിട്ടാണ് മമ്മൂക്ക എത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഷാജി കൈലാസിൻ്റെ സംവിധാനത്തിൽ റിലീസായ സിനിമയായിരുന്നു the king and the commissioner. മമ്മൂക്കയുടെ കിങ് എന്ന സിനിമയുടെയും സുരേഷ് ഗോപിയുടെ Bharath Chandran I P S commissioner എന്നീ സിനിമയുടെയും ഒരു മിക്സ് ആയിരുന്നു ഈ പടം. രണ്ട് കഥാപാത്രങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവന്നു. പക്ഷേ സിനിമയുടെ കഥ വലിയ രീതിയിൽ മുന്നോട്ട് പോയില്ല. സിനിമ അവിടെ ഇവിടെ കേച്ചുകൂട്ടി എങ്ങനെയോ അവസാനിപ്പിച്ചു. പ്രമോദ് പപ്പൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി നാലിൽ റിലീസായ മമ്മൂക്കയുടെ സിനിമയാണ് വജ്രം. മമ്മൂക്കയോടൊപ്പം വസുന്ധരാദാസും മിഥുൻ മുരളിയുമായിരുന്നു ഈ സിനിമയിൽ അഭിനയിച്ചത്. മമ്മൂക്ക ഈ സിനിമയിൽ ഡ്രാക്കുള ദേവരാജൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. പക്ഷേ ഈ സിനിമ പരാജയപ്പെട്ടു. ആഷിഖ് അബുവിൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ വമ്പൻ ഹൈപ്പിലും അതിനോടൊപ്പം തള്ളിലും റിലീസായ സിനിമയായിരുന്നു ഗ്യാങ്സ്റ്റർ. മമ്മൂക്കയോടൊപ്പം അന്നത്തെ ട്രെൻഡിങ് താരമായ ശേഖർ മേനോനും ഈ സിനിമയിലുണ്ടായിരുന്നു. ഈ സിനിമ വൻ പരാജയമായി മാറി പിന്നീട്. വി എം വിനു സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിലീസായ ഒരു ബോംബ് പടമായിരുന്നു ഫേസ് ടു ഫേസ്. മമ്മൂക്കയോടൊപ്പം സിദ്ദീഖും കലാഭവൻ മണിയും രഞ്ജിനി ദേവാനിയും റോമ ശ്രാനിയൊക്കെ അഭിനയിച്ച പടമായിരുന്നു ഇത്. മമ്മൂക്ക സി ഐ ബാലചന്ദ്രൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഈ സിനിമ പ്രേക്ഷകർ ഡിം പൊട്ടിച്ചു. മമ്മൂക്കയ്ക്ക് ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകൾ നൽകിയ സംവിധായകനാണ് കമൽ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ അതേ കമലിൻ്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ സംഭവിച്ച ഒരു അബദ്ധ സിനിമയായിരുന്നു ഉട്ടോപ്യയിലെ രാജാവ്. മമ്മൂക്ക ഈ സിനിമയിൽ സി പി സ്വതന്ത്രൻ എന്ന നായക കഥാപാത്രത്തെയായിരുന്നു അവതരിപ്പിച്ചത്. പണ്ട് കണ്ടപ്പോൾ ആസ്വദിച്ച എന്നാൽ ഇന്നത്തെ തലമുറ ട്രോൾ മെറ്റീരിയലാക്കി മാറ്റിയ ഒരു പടമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ മമ്മൂക്ക അഭിനയിച്ച് പുറത്തിറങ്ങിയ സിദ്ധാർത്ഥ എന്ന ചിത്രം. ജോമോൻ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ രംഭയും നെടുമുടി വേണും തിലകനും ജഗദീഷുമായിരുന്നു മറ്റ് കഥാപാത്രങ്ങളെ കൈകാര്യം ചെയ്തത്. ഷാജി കൈലാസിന്റെ സംവിധാനത്തിലാണ് രണ്ടായിരത്തി പതിനൊന്നിൽ ഓഗസ്റ്റ് പതിനഞ്ച് എന്ന സിനിമ റിലീസാവുന്നത്. മമ്മൂക്കയുടെ സൂപ്പർ ഹിറ്റ് സിനിമയായ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ റിലീസായ ഓഗസ്റ്റ് ഒന്ന് എന്ന സിനിമയുടെ രണ്ടാം ഭാഗമായിരുന്നു ഇത്. ആദ്യ ഭാഗത്തിൻ്റെ വില കളയാൻ ചില സിനിമകൾ പടച്ചുവിടുന്നു എന്ന് പറയുന്നില്ലേ, അതിന് ഉത്തമ ഉദാഹരണമായിരുന്നു ഓഗസ്റ്റ് പതിനഞ്ച്.
രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ ഒരു അസഹനീയമായ സിനിമയായിരുന്നു പ്രൊപ്പറേറ്റർ കമ്മത്ത് ആൻഡ് കമ്മത്ത്. പ്രത്യേകിച്ച് ഈ സിനിമയിൽ മമ്മൂക്കയും ദിലീപും അവതരിപ്പിച്ച കഥാപാത്രങ്ങളുടെ സംഭാഷണ ശൈലി ഇന്ന് കാണുമ്പോൾ അയ്യോ എന്ന് തോന്നുന്ന രീതിയിലാണ്. ആശ്ചര്യം കൊണ്ടല്ല, സഹിക്കാൻ പറ്റാത്ത ഒരു പടമായിരുന്നു. രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി ആറിൽ റിലീസായ മമ്മൂക്കയുടെ ആക്ഷൻ ത്രില്ലർ പടമായിരുന്നു പ്രജാപതി. മമ്മൂക്ക ഈ സിനിമയിൽ ദേവർമഠം നാരായണൻ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ബി ഉണ്ണികൃഷ്ണന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പത്തിൽ റിലീസായ സിനിമയാണ് പ്രമാണി. ബി ഉണ്ണികൃഷ്ണന്റെ സിനിമകൾ അറിയാലോ, മിനിമം ഗ്യാരണ്ടിയാണ് സിനിമ ഫ്ലോപ്പ് ആവുന്നുള്ളത്. മമ്മൂക്കയും ഫഹദ് ഫാസിലും സിദ്ദീഖും ജനാർദ്ദനൊക്കെയായിരുന്നു സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മമ്മൂക്ക ഈ സിനിമയിൽ വിശ്വനാഥ പണിക്കർ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. രണ്ടായിരത്തി പത്തിലാണ് സംഭവം. ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ മമ്മൂക്ക ഡബിൾ റോളിൽ അഭിനയിച്ച് പുറത്തിറങ്ങിയ സിനിമയായിരുന്നു ദ്രോണ. പട്ടാഴി മാധവൻ നമ്പൂതിരി, പട്ടാഴി കുഞ്ഞുണ്ണി എന്നീ രണ്ട് കഥാപാത്രങ്ങളായിട്ടാണ് മമ്മൂക്ക ഈ സിനിമയിലെത്തിയത്. കൂടാതെ മനോജ് കെ ജയൻ, തിലകൻ, കനിഹയൊക്കെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിൽ ജോഷിയുടെ സംവിധാനത്തിൽ റിലീസായ ഒരു ബിഗ് ബഡ്ജറ്റ് പടമായിരുന്നു ദുബായ്. അന്ന് വരെ മലയാള സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ബഡ്ജറ്റിൽ നിർമ്മിച്ച സിനിമയായിരുന്നു. പൂർണ്ണമായും ദുബായിൽ വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ട് തന്നെ ഈ സിനിമക്ക് വലിയ ചെലവായിട്ടുണ്ട്. മമ്മൂക്കയും എൻ എഫ് വർഗീസും ബിജു മേനോനൊക്കെയായിരുന്നു ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചത്. പക്ഷേ അന്ന് ഈ സിനിമ വലിയ പരാജയമായി. ജോഷി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി ആറിൽ റിലീസായി മമ്മൂക്കയും ഉഷാ ഉതുപ്പും പ്രധാന വേഷത്തിലെത്തിയ സിനിമയായിരുന്നു പോത്തൻ ബാവ. അന്ന് കാണുമ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇന്ന് കാണുമ്പോൾ പരച്ചളിയായി തോന്നുന്ന സിനിമയാണ് പോത്തൻ ബാവ. രണ്ടായിരത്തി പതിനാലിൽ റിലീസായ എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ എന്ന രീതിയിലുള്ള സിനിമയായിരുന്നു സലാം ബാപ്പു സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ മംഗ്ലീഷ് എന്ന ചിത്രം. മമ്മൂക്ക മാലിക് ബായിയായി അഭിനയിച്ച് പുറത്തിറങ്ങിയ ആക്ഷൻ കോമഡി സിനിമ ബോക്സ് ഓഫീസിൽ വലിയൊരു ബോംബായിരുന്നു. അടുത്തത് ജയരാജിൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനൊന്നിൽ പുറത്തിറങ്ങിയ the train എന്ന സിനിമ. മമ്മൂക്ക ഈ സിനിമയിൽ കേദാർനാഥ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ജയസൂര്യ, ഷീന ചൗഹാൻ, സിബിത ജയരാജ്, ജഗതി ശ്രീകുമാർ, സായികുമാർ ഒക്കെ മറ്റ് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. സിനിമയും പൊട്ടി. സേതു പഴയ അച്ചാറെടുത്ത് പുതിയ കുപ്പിയിലിട്ട് കൊണ്ടുവന്ന സിനിമയായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ റിലീസായ ഒരു കുട്ടനാടൻ ബ്ലോഗ് എന്ന സിനിമ. മമ്മൂക്കയോടൊപ്പം ഷംന കാസിമും അനന്യയും റായ് ലക്ഷ്മിയും അനു സിത്താരയൊക്കെ ഈ സിനിമയിൽ അണിനിരന്നിരുന്നു. ഈ സിനിമ പ്രേക്ഷകരടുപ്പിച്ചില്ല, സിനിമ പൊട്ടി. അടുത്ത പടം വി കെ പ്രകാശിൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിമൂന്നിൽ റിലീസായ സൈലൻസ് എന്ന സിനിമയായിരുന്നു. ഈ സിനിമ കണ്ട പ്രേക്ഷകരും സൈലൻസായാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോയത്. സിനിമയും പൊട്ടി. മമ്മൂക്കയുടെ ഏതോ പഴയ ചില പോലീസ് കഥാപാത്രങ്ങളെ പുതിയ യൂണിഫോം അണിയിച്ച് കൊണ്ടുവന്ന് നിർത്തി രഞ്ജി പണിക്കർ രണ്ടായിരത്തി എട്ടിൽ റിലീസാക്കിയ സിനിമയായിരുന്നു രൗദ്രം. മമ്മൂക്ക ഈ സിനിമയിൽ എ സി പി നരേന്ദ്രൻ എന്ന പോലീസ് കഥാപാത്രത്തെ അവതരിപ്പിച്ചു.
അനൂപ് കണ്ണൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിലീസായ സിനിമയായിരുന്നു ജവാൻ ഓഫ് വെള്ളിമല. മമ്മൂക്ക ഈ സിനിമയിൽ റിട്ടയേർഡ് ആർമി ഉദ്യോഗസ്ഥനായ ഗോപികൃഷ്ണൻ എന്ന കഥാപാത്രത്തെയായിരുന്നു അവതരിപ്പിച്ചിരുന്നത്. പ്രമോദ് പയ്യന്നൂരിൻ്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനാലിൽ റിലീസായ സിനിമയായിരുന്നു ബാല്യകാല സഖി. മമ്മൂക്കയും ഇഷാ തൽവാറും മീനയും സീമ ബിസ്വാസൊക്കെയായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മമ്മൂക്ക ഈ സിനിമയിൽ മജീദ് എന്ന കഥാപാത്രത്തെയായിരുന്നു. ഈ സിനിമ കാണുമ്പോൾ മജീദ് എന്ന കഥാപാത്രം മമ്മൂക്കയ്ക്ക് തീരെ യോജിക്കാത്തതുപോലെ തോന്നി. മറ്റൊരാളായിരുന്നു ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി പ്രേക്ഷകർക്ക് ആസ്വദിക്കാൻ പറ്റുമായിരുന്നു. ഇത്രയും സിനിമകളെയാണ് ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഒരുപാട് സിനിമയുണ്ട്. എന്നാൽ ഈ കൂട്ടത്തിൽ നിങ്ങൾക്ക് ഏറ്റവും അസഹനീയമായി തോന്നിയ സിനിമ ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching only for Roasting.